തരൂരിനെ ഒരു കാരണവശാലും അടുപ്പിക്കരുതെന്നാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനും പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും എതിരാവുകയാണല്ലോ തരൂരിന്.
അതായത് ഈ കോൺഗ്രസിനകത്തുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസിനോട് എതിരഭിപ്രായം ഉള്ളതിൽ പരസ്യമായിട്ട് പറയുന്ന ഒരു നേതാവാണ് ശശി തരൂർ. സ്വാഭാവികമായിട്ടും ശശി തരൂർ നല്ലത് കണ്ടാൽ നല്ലത് പറയും, ചീത്ത കണ്ടാൽ ചീത്ത പറയും, അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും ഞാൻ പറയും എന്നുള്ള ഒരു നിലപാടിലാണ് ശശി തരൂർ പോകുന്നത്. ശശി തരൂർ നരേന്ദ്രമോദിയെക്കുറിച്ച് വളരെ നല്ലത് കാര്യം പറയാറുണ്ട്, പിണറായി വിജയനെക്കുറിച്ച് നല്ല കാര്യം പറയാറുണ്ട്, അതേസമയം കോൺഗ്രസിനകത്തെ ചില നേതാക്കളെക്കുറിച്ച് മോശവും പറയാറുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസിൻ്റെ ഒരു AICC നേതാവാണ്. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഉള്ള പ്രതിനിധിയാണ്. ഇപ്പോഴും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാൾ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ കോൺഗ്രസിൻ്റെ പല പരിപാടികളിലും ശശി തരൂരിനെ കാണാറില്ല. അതേസമയം ശശി തരൂർ കൃത്യമായിട്ട് തൻ്റെ നിലപാടുകൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയോ ലേഖനമായിട്ടോ ഒക്കെ അദ്ദേഹം കൊടുക്കുന്നുമുണ്ട്. ഈ ശരിക്ക് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ശശി തരൂർ കോൺഗ്രസുമായിട്ടുള്ള ഇടഞ്ഞു നിൽക്കൽ തുടങ്ങിയിട്ട്, അപ്പോൾ ഈ കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ശശി തരൂരിനെ ഈ ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ച ഡെലിഗേറ്റിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം നൽകിയിട്ട് തന്നെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ കോൺഗ്രസ് നൽകിയ ലിസ്റ്റിൽ ശശി തരൂരിൻ്റെ പേരുണ്ടായിരുന്നില്ല. പകരം ശശി തരൂരിനെ BJP തന്നെയാണ് അതിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നത്. ശശി തരൂർ പോവുകയും ചെയ്തു. കാര്യങ്ങൾ പിന്നീട് വന്നതിന് ശേഷം പ്രധാനമന്ത്രിയായിട്ട് അടച്ചിട്ട മുറിയിൽ ചർച്ചയൊക്കെ നടത്തി. ഇതെല്ലാം കാണുമ്പോൾ ആളുകളും കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരുമൊക്കെ ചിന്തിക്കുന്നത് ശശി തരൂർ അടുത്ത ദിവസം തന്നെ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേരുന്നതാണ്. പക്ഷേ ശശി തരൂരിൻ്റെ തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് വിട്ട് ഞാൻ പോവില്ല, പകരം കോൺഗ്രസ് എന്നെ പുറത്താക്കിയാൽ ഞാൻ പോവാം എന്നുള്ള നിലപാടാണ് കോൺഗ്രസിനുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത പാർലമെൻ്ററി പാർട്ടി യോഗം, ഈ പാർലമെൻറ്റ് സെഷനൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ചേർത്ത യോഗത്തിൽ ശശി തരൂർ വിദേശത്താണ്, അതുകൊണ്ട് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഈ പാർലമെൻ്ററി പാർട്ടി യോഗം അതുപോലുള്ള കോൺഗ്രസിൻ്റെ യോഗങ്ങളിലേക്ക് ശശി തരൂർ എന്ന് പറയുന്നയാളെ ക്ഷണിക്കേണ്ടതില്ല എന്നതാണ് കോൺഗ്രസിൻ്റെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച പാർലമെൻറ്റ് അംഗമായിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ നിലപാട്. അദ്ദേഹം പറയുന്നത് നമ്മളെ ഒറ്റിക്കൊടുക്കുന്ന ഒരാളാണ് ശശി തരൂർ. അപ്പം കോൺഗ്രസിൻ്റെ ഇതുപോലുള്ള മീറ്റിങ്ങുകളിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താണ് ഇനി അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് BJPക്കും നരേന്ദ്രമോദിക്കും ശശി തരൂർ ചോർത്തി കൊടുക്കും. അതുകൊണ്ട് നമ്മുടെ യോഗങ്ങളിലേക്ക് ഇനി ശശി തരൂരിനെ വിളിക്കേണ്ടതില്ല എന്നുള്ളതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ നിലപാട്. ഇനി ഒരു പരിപാടിക്കും ശശി തരൂരിനെ പങ്കെടുപ്പിക്കേണ്ടതില്ല. ശശി തരൂർ പാർട്ടിയിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു പോകണം. ഞങ്ങളായിട്ട് പുറത്താക്കിയിട്ട് ഒരു രക്തസാക്ഷി പരിവേഷം എന്തായാലും ശശി തരൂരിന് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശശി തരൂർ കഴിഞ്ഞ കുറേ പരിപാടികളിൽ പങ്കെടുത്തില്ല. കേരളത്തിൽ ഒരുവിധം എല്ലാ AICC നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പങ്കെടുത്തൊരു പരിപാടിയാണ് കഴിഞ്ഞ ദിവസം കേരളത്തിൽ, അതായത് ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത്തെ അനുസ്മരണം. ഈ അനുസ്മരണത്തിൽ രാഹുൽ ഗാന്ധിയാണ് പങ്കെടുത്തത്. ശശി തരൂരിനോട് പങ്കെടുക്കാൻ പറഞ്ഞിരുന്നു. ശശി തരൂർ ഞാനിവിടെ ഇല്ല, അതുകൊണ്ട് എത്തൂല എന്ന് പറഞ്ഞു.
തിരുവനന്തപുരത്ത് AK ആന്റണിയുമായിട്ട് രാഹുൽ ഗാന്ധി ഒരു കൂടിക്കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. ശശി തരൂരിന് ആ കൂടിക്കാഴ്ചയിലേക്ക് ക്ഷണിച്ചിരുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ശശി തരൂർ പങ്കെടുക്കണമായിരുന്നു. കാരണം AICCയുടെ മുതിർന്ന നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി തന്നെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായതുകൊണ്ട്. പക്ഷേ ശശി തരൂർ ആ പരിപാടിയിലും പങ്കെടുത്തില്ല. പിന്നീട് ഈ കൊച്ചിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടി കോൺഗ്രസിൻ്റെ വലിയ യോഗങ്ങളിലൊന്നും ശശി തരൂർ കൊച്ചിയിൽ ഉണ്ടായിട്ട് പോലും ശശി തരൂരിനെ ക്ഷണിച്ചില്ല എന്നുള്ളൊരു വസ്തുതയാണ്. സ്വാഭാവികമായിട്ടും ശശി തരൂരിനെ കൃത്യമായിട്ട് കോൺഗ്രസ് കൈയൊഴിഞ്ഞു എന്ന് തന്നെ
അത് മാത്രമല്ല, പാർലമെൻറ്റിൽ ഇപ്പോൾ വിപ്പ് കൊടുക്കാനുള്ളൊരു തീരുമാനം വന്നിട്ടുണ്ട്.
ഉണ്ട്.
അതായത് കോൺഗ്രസ്സിന് അനുകൂലമായ നിലപാടുകൾ പറയുക, ഓപ്പറേഷൻ സിന്ദൂർ ബന്ധപ്പെട്ട് BJPക്കെതിരായ നിലപാടുകൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുക. ശശി തരൂർ ഒരിക്കലും അത് ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ വിശദീകരണത്തിന് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഒരു കാരണമാക്കി എടുക്കാൻ ശശി തരൂരിന് ഇതൊരു ഉപകാരമാണ്. കാരണം ഈ പേരും പറഞ്ഞ് ശശി തരൂരിന് പെട്ടെന്ന് അവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് പോവുകയും ചെയ്യാം. അതായത് കോൺഗ്രസിൻ്റെ വാതിലൊന്ന് തുറന്ന് കിട്ടിയാൽ മാത്രം മതി, BJPയുടെ വാതിൽ അല്ല, കോൺഗ്രസിൻ്റെ വാതിലൊന്ന് തുറന്ന് കിട്ടിയാൽ മാത്രം മതി, BJPയുടെ വാതിൽ തുറന്ന് കിടക്കുവാണല്ലോ ഓൾറെഡി.
BJPയുടെ അതിലൂടെ പുറത്തേക്ക് പോകും. അതെ.
അപ്പോൾ അതിനുവേണ്ടിയാണ് പുള്ളി നിൽക്കുന്നത്.
എന്തായാലും ശശി തരൂരിന് ഈ പാർലമെൻറ്റ് സെഷൻ കഴിയുന്നതോടുകൂടി കോൺഗ്രസിൻ്റെ കൂടെയാണോ BJPയുടെ കൂടെയാണോ ഇനി തൻ്റെ രാഷ്ട്രീയ ഭാവി എന്ന കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും ശശി തരൂർ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് BJPയോട്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയോട് വളരെ അടുപ്പം സൂക്ഷിക്കുകയും കോൺഗ്രസിലെ പല നേതാക്കന്മാർക്കെതിരെ പരസ്യമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ AICC ആസ്ഥാനത്ത് വലിയ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോലും കാരണക്കാരനായ ഒരു നേതാക്കന്മാരിൽ ഒരാൾ ശശി തരൂരാണ്.
അതെ
അദ്ദേഹം മാത്രമേ അതിന് ചങ്കൂറ്റം കാണിച്ചിട്ട് ഇത്, അതായത് ജനാധിപത്യപരമായിട്ട് ഒരു നേതാവിനെ തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞിട്ട് മത്സരരംഗത്തേക്ക് വരാൻ പോലും തയ്യാറായിട്ടില്ല. 1000 ചില്ലറ വോട്ട് അദ്ദേഹം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അത്രയും അസംതൃപ്തരാ കോൺഗ്രസിനകത്തുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ kerala ത്തിൽ നിന്ന് ഒരു വോട്ട് പോലും അയാൾക്ക് കിട്ടിയില്ല എന്നുള്ളത്. kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അവരുടെ താഴെ ഇങ്ങനെ പോയി നമിച്ചു നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വമാണ് kerala ത്തിലുള്ളത്.
അതെ
വ്യക്തമായിട്ട് അവർക്കൊരു അഭിപ്രായമില്ല, നിലപാടില്ല. അവിടെ ശശി തരൂർ തൻ്റേതായ നിലപാടുകൾ വ്യക്തമാക്കി തൻ്റേതായ രാഷ്ട്രീയ ബോധം പൊതുജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൊടുത്ത് ഓരോ വിഷയങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ശശി തരൂർ ഒരു പക്ഷേ കോൺഗ്രസിനകത്ത് എനിക്ക് തോന്നുന്നില്ല അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയും, അല്ലെങ്കിൽ ശശി തരൂർ കോൺഗ്രസിനോടൊപ്പം മുന്നോട്ട് പോകും എന്നുള്ളത്. ശശി തരൂരിനെതിരെ പരസ്യമായിട്ട് നേരത്തെ K Muraleedharan തന്നെ രംഗത്ത് വന്നാണ്. ശശി തരൂർ രാജിവെച്ച് പോവുകയാണ് വേണ്ടതെന്ന് പറഞ്ഞ കെ മുരളീധരൻ. ശശി തരൂർ രാജിവെച്ച് പോയാൽ അയാൾക്ക് കൊള്ളാം, വെറുതെ പുറത്താക്കിയിട്ട് ഞങ്ങൾ നിങ്ങളെ BJPയിലേക്കുള്ള ഒരു ചേട്ടൻ പറഞ്ഞ പോലെ വാതിൽ തുറന്നു തരും എന്നുള്ള പ്രതീക്ഷയൊന്നും നിങ്ങൾക്ക് വേണ്ട. ആ രക്തസാക്ഷി പരിവേഷത്തോടു കൂടി നിങ്ങൾ BJPയിലേക്ക് എത്തുകയില്ല. നമുക്ക് ഇനിയിപ്പോൾ രസകരമായൊരു കാര്യം സംഭവിക്കാൻ പോകുന്നത്, ഈ പാർലമെൻറ്റ് സെഷനിൽ മിക്കവാറും ഒരു ഉപരാഷ്ട്രപതി പദമോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു പദമൊക്കെ കൊടുത്തിട്ട് BJP പതുക്കെ ശശി തരൂരിനെ അങ്ങോട്ട് വലിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഒരു കോൺഗ്രസിനകത്തു നിന്ന് ഒരാൾക്ക് ഉപരാഷ്ട്രപതി പദം കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് അയ്യോ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുമോ? എനിക്ക് തോന്നുന്നില്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
അങ്ങനെ പറയാൻ സാധ്യതയുണ്ടോ ചേട്ടാ?
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിന് കൊടുക്കാൻ പറ്റുന്ന എന്താ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും അവരുടെ ഒരു AICCയുടെ എന്തെങ്കിലും ഉയർന്ന പദവി, അതിനപ്പുറം ഒന്നും ചെയ്യാൻ കോൺഗ്രസ് അധികാരമില്ലല്ലോ. BJPയിൽ ചെന്ന് കഴിഞ്ഞാൽ രാഷ്ട്രപതി വരെ ആവാം ശശി തരൂരിന്, വിദേശകാര്യമന്ത്രിയാവാം, ഉപരാഷ്ട്രപതിയാവാം, പിന്നീട് രാഷ്ട്രപതിയാകാം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ ലഭിക്കാം, എന്ത് വേണമെങ്കിലും BJPയിൽ കിട്ടും. BJPക്ക് നേട്ടമാണ് ഇത്രയും നല്ലൊരു കഴിവുള്ള പ്രഗത്ഭനായ ഒരു വ്യക്തിയെ കിട്ടിയാൽ BJPക്ക് നേട്ടമാണ്. അതുമാത്രമല്ല BJPക്ക് സീറ്റ് നിലനിർത്താനും പറ്റും. അത് കൂടാതെ ഇപ്പോൾ തിരുവനന്തപുരത്ത് എന്തെങ്കിലും ഇത് വിപ്പ് ലംഘിക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൂറുമാറ്റം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവിടെ ഇലക്ഷൻ വരും. അപ്പോൾ അവിടെ ശശി തരൂരല്ലാതെ മറ്റാര് കോൺഗ്രസ് നേതാവ് നിന്നാലും അവിടെ ജയിക്കില്ല. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാൾക്ക് അവിടെ വിജയിക്കാൻ പറ്റും. ശശി തരൂരിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്താൻ വേണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് BJP രംഗത്തിറക്കി നോക്കൂ, 3-4 സീറ്റുകൾ പിടിക്കാനും പറ്റും. അതായത് ശശി തരൂരാണ് ഇത്തവണത്തെ BJPയുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് നേമത്ത് കൊണ്ടുവന്ന് ശശി തരൂരിനെ നിർത്തിയാൽ പുഷ്പം പോലെ ജയിക്കും. വട്ടിയൂർക്കാവിൽ വേറൊരു രാജീവ് ചന്ദ്രശേഖരനെ നിർത്താം. അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ശശി തരൂരിൻ്റെ മുന്നിൽ ഉണ്ട്, BJPക്കുമുണ്ട്. അപ്പം ശശി തരൂരിനും BJPയുടെ ആഗ്രഹം എന്ന് പറയുന്നത് കോൺഗ്രസ് എങ്ങനെയെങ്കിലും ഒന്ന് ചവിട്ടി പുറത്താക്കിയാൽ മതി എന്നുള്ളത് തന്നെയായിരിക്കും.
ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇനി BJPയിലേക്ക് പോയാൽ മാത്രമേ ആൾക്കൊരു വലിയ വളർച്ച ഉണ്ടാവുള്ളൂ. കാരണം കോൺഗ്രസ്സിന് ഇനി എനിക്ക് തോന്നുന്നില്ല അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് ഇനി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്ന്.
വരുമെന്ന്.
കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ RSSനെ നിരോധിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നതാണ് ഈ അവിടുത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വം മുഴുവൻ. അവരത് പരസ്യമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്, RSSനെ ഞങ്ങൾ നിരോധിക്കും, അടുത്ത തവണ ഞങ്ങൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരട്ടെ, RSSൻ്റെ കള്ളി മുഴുവൻ ഞങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരും, അവരെ നിരോധിക്കും, കാരണം ഒരു വർഗീയ സംഘടനയെ പോലും ഞങ്ങളിവിടെ വളരാൻ അനുവദിക്കില്ല എന്നാണ് കോൺഗ്രസിൻ്റെ പരസ്യമായിട്ടുള്ള നിലപാട്. പക്ഷേ BJP നേതൃത്വം കൃത്യമായിട്ട് കോൺഗ്രസിൽ നിന്ന് ആരെയൊക്കെ അടർത്തിക്കൊണ്ടു പോകാവോ അവരെയൊക്കെ കൃത്യമായിട്ട് ഇതിനോടകം തന്നെ അടർത്തിക്കൊണ്ടുപോയിട്ടുണ്ട്.
അതെ.
പല സംസ്ഥാനങ്ങളിലെ മുൻ മുഖ്യമന്ത്രിമാരിലെ 99% ആളുകളിപ്പം BJPയുടെ കേന്ദ്രമന്ത്രിമാരോ അല്ലെങ്കിൽ കേന്ദ്ര നേതാക്കന്മാരോ ആണ്. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പം കേരളത്തിൽ നിന്ന് BJPയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഒരു വലിയൊരു നേതാവിനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ലോട്ടറിയാണ്. അത് എങ്ങനെയെങ്കിലും അവർ നടപ്പിലാക്കിയെടുക്കുകയും ചെയ്യും. ശശി തരൂർ ഈ മിക്കവാറും ഈ പാർലമെൻറ്റ് സെഷൻ കഴിയുന്നതിന് മുമ്പ് തന്നെ BJPയുമായിട്ട് അടുക്കും, BJPയിൽ അംഗത്വം എടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.